നമസ്കാരം. ബോച്ചെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് സ്റ്റാറായിട്ട് നമ്മുടെ ദുരന്ത ഭൂമിയിലുണ്ടായിരുന്നു. മേപ്പാടി അദ്ദേഹത്തിൻ്റെ 1000 ഏക്കർ ബോച്ചെ ഭൂമി ദുരന്ത ബാധിതർക്ക് വേണ്ടി 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ സ്ഥലം കൊടുക്കും, വീട് കൊടുക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാര്യം നന്നായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും മറുനാടൻ മലയാളിയുടെ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ ചാനലിലാണ്. പീയൂഷ് നടത്തിയ ആ ഇൻ്റർവ്യൂ ഒന്ന് കേട്ട് നോക്കാം.
ഇവിടെ ഇപ്പോൾ പലർക്കും പല ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീട് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ബാക്കി മരുന്ന്, ഭക്ഷണം, വസ്ത്രങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് പേര് സപ്ലൈ ചെയ്യുന്നുണ്ട്, ആംബുലൻസുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ടെൻഷൻ ഞങ്ങൾക്ക് ഇതൊന്നല്ല, ഞങ്ങളിത് കഴിഞ്ഞ് എവിടെ പോകും, ഞങ്ങളുടെ സമ്പാദ്യം മുഴുവൻ പോയി, വീട് പോയി, എല്ലാം പോയി. അതുകൊണ്ട് ഞങ്ങളുടെ ടെൻഷൻ ഞങ്ങൾക്ക് വീട്, സ്ഥലം, അതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തത്, ഞങ്ങൾ ഈ ബോച്ചെ 1000 ഏക്കറിൽ ഒരു 100 കുടുംബത്തിന് വീട് വയ്ക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെയാണ്. അപ്പോൾ അത് ഇന്ന് ഫോണിൽ കളക്ടർ എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ അതിൻ്റെ സമ്മതപത്രം കൈമാറും. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാക്കിയിപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം നമ്മുടെ ആംബുലൻസ് 5 എണ്ണം ഓടി, പിന്നത്തെ ദിവസമൊന്നും ഓട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇഷ്ടംപോലെ ആംബുലൻസും കാര്യങ്ങളും ആവശ്യത്തിൽ കൂടുതലൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
പലരുടെയും ഈ ജീവിത വരുമാനമൊക്കെ മുട്ടി കടകളൊക്കെ നശിച്ചു. അപ്പം അവർക്കൊക്കെ ഏതൊക്കെ രീതിയിലൊരു സഹായം എത്തിക്കാൻ പറ്റും?
പിന്നെ ഒരുപാട് പേർക്ക് ഈ തൊഴിൽ നമ്മളിവിടെ നൽകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കഴിയാവുന്ന അത്ര. പിന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബിസിനസ് മേഖലകളിലും ഒക്കെ ആയിട്ടും തൊഴിലും ഒക്കെ ആയിട്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഭാഗമാണ് അതിൻ്റെ പ്രവർത്തനം നടന്നിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ട്രസ്റ്റും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്.
അപ്പോഴേ നമ്മൾ തീരുമാനിച്ചാണ് ഈ ബോച്ചെ ഇന്ന് തിരുവനന്തപുരത്ത് മറുനാടൻ മലയാളിയുടെ ഓഫീസിലെത്താൻ പോകുന്നില്ല എന്ന്. നേരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ബോച്ചെ നടത്തിയ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ഒരു പാർട്ട് നമുക്ക് കേട്ട് നോക്കാം.
താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച അല്ലെങ്കിൽ 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് താങ്കൾ തയ്യാറാണോ?
അദ്ദേഹം 4-ാം തീയതിയോ 5-ാം തീയതിയോ എന്ന് വന്നാലും സന്തോഷമാണ്. എന്നാൽ ഞാൻ മുൻഗണന കൊടുക്കുന്നത് 5-ാം തീയതി തിങ്കളാഴ്ചയാണ്. 4-ാം തീയതി എന്ന് പറഞ്ഞ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോവാറുണ്ട്.
കേട്ടില്ലേ? അന്ന് മറുനാടൻ പറഞ്ഞു, ഷാജൻ പറഞ്ഞു, ഇതാ റെഡി, വന്നോളൂ, ഞാനിവിടെ ഉണ്ട്, നിങ്ങൾ കൃത്യസമയത്ത് എത്തണം, ഞാനിവിടെ കൃത്യമായിട്ട് ലൈവ് പ്രോഗ്രാമായിട്ട് വെക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രകാരം തന്നെ ഇന്ന് രാവിലെ ബോച്ചെ വരും എന്നുള്ള ധാരണയിൽ അദ്ദേഹം ടൈമിന് തന്നെ ഇവിടെ ലൈവ് പ്രോഗ്രാം തുടങ്ങി. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
ബോബി ചെമ്മണ്ണൂർ വരും എന്ന് കരുതി ഇന്നത്തെ മറ്റു വർക്കുകളൊക്കെ മാറ്റിവെച്ച് സാധാരണഗതിക്ക് ഞാനൊരു 11 മണിയൊക്കെ ആവുമ്പോഴേക്കും എൻ്റെ ദിവസം ചെയ്യേണ്ട വീഡിയോകൾ, ഒരു ദിവസം ഞാൻ 6 വീഡിയോകളാണ് മറുനാടൻ മലയാളി യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലും ഞാൻ ചെയ്യുന്നത്. ഈ 6 വീഡിയോകളിൽ ഒരു 3ഓ 4ഓ എണ്ണം, ഏറ്റവും പലപ്പോഴും 5 എണ്ണവും ഞാനിതിന് മുമ്പ് തന്നെ തീർത്തിരിക്കും. ഒരു വീഡിയോ അല്ലെങ്കിൽ 1.5 വീഡിയോ ഒക്കെ മാത്രമേ എനിക്ക് പിന്നീട് ചെയ്യാൻ മാറ്റിവെക്കാറുള്ളൂ. എന്നാൽ ഇന്ന് ഇത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട്, പ്രേക്ഷകർ ഏറെ ഗൗരവത്തോടെ കാണുന്നൊരു വിഷയമായതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു രണ്ടേ രണ്ട് വീഡിയോ മാത്രമാണ് ചെയ്തത്. ഒരു വീഡിയോ കയറി, രണ്ടാമത്തെ വീഡിയോ പൂർത്തിയാക്കി കൊടുത്തത് ഇപ്പോൾ കയറും. ഞാൻ ഇതിന് അത്രയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. കാരണം മറുനാടൻ്റെ പ്രേക്ഷകർ മറുനാടനെ ഇഷ്ടപ്പെടുന്നത് മറുനാടൻ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്.
അപ്പോൾ ഇതുവരെ ബോച്ചെ എത്തിയിട്ടില്ല, ബ്ലാങ്കായിട്ടാണ് ബോച്ചെയെ വന്നിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള പരിപാടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ബഹുമാന്യനായ ഷാജനോടൊരു അഭ്യർത്ഥനയുണ്ട്, നമ്മുടെ ബോച്ചയുടെ നമ്മുടെ ഗൾഫിലെ ആ സാധനങ്ങളൊന്നും പുറത്തു വിടരുത്, അത് ശരിയല്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പം പറയാനുള്ളത്. അത് പറഞ്ഞ് എൻ്റെ കൈവശവും ആ സാധനമുണ്ട്, ഞാനത് എല്ലാവരുടെ കൈവശവും ഉണ്ട്, അതൊന്നും പുറത്തു വിടരുത് എന്ന് മാത്രം പറയുകയാണ്. അതിൻ്റെ ഇടയിൽ 35 വീഡിയോകൾ മുമ്പ് ചെയ്തതിൻ്റെ ബാക്കി പത്രങ്ങളായ തെളിവുകളടക്കമുള്ള ആ തെളിവുകൾ ആയിരക്കണക്കിന് ആളുകൾ മറുനാടന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മറുനാടന് എത്തിച്ചു കൊടുത്ത കാര്യങ്ങളാണ് അദ്ദേഹം പ്രക്ഷേപണം ചെയ്യുന്നത്, അദ്ദേഹം റെഡിയായി വെച്ചിരിക്കുന്നത്. ബോച്ചെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഓരോന്നിനും മറുപടി പറയാൻ വേണ്ടി തെളിവുകൾ സഹിതം സാക്ഷികൾ സഹിതം യുദ്ധസന്നാഹമായിട്ടാണ് ഇവിടെ മറുനാടൻ നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറുനാടനോട് ഏറ്റുമുട്ടി തയ്യാറായി വന്ന ബോച്ചെ നേരത്തെ പറഞ്ഞ തൃശ്ശൂർ എറണാകുളത്താകാം യുദ്ധം എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ബോച്ചെ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എറണാകുളത്ത് വരും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞതാണോ അല്ലയോ എന്ന് അറിയില്ല. നേരത്തെ മറുനാടൻ പറഞ്ഞിരുന്നു, ഷാജൻ പറഞ്ഞിരുന്നു, അതൊരു ഒഴിഞ്ഞു മാറലാണ്, തോറ്റ് ധൈര്യമില്ല ബോച്ചയ്ക്ക് ഇങ്ങോട്ട് വരാൻ, പേടിത്തൊണ്ടനാണ് ബോച്ചെ, ഇങ്ങോട്ട് വരില്ല, നമ്മൾ ആദ്യം പറഞ്ഞ വാക്ക് പാലിക്കണം, മര്യാദയുണ്ടെങ്കിൽ വാക്ക് പാലിക്കണം എന്നാണ് പറഞ്ഞത്. ബോച്ചെ വരുമോ, മറുനാടൻ ആ വീഡിയോ പുറത്തുവിടുമോ എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.